ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ 7 മണിയാണ്. എത്ര നേരത്തെ രാവിലെ ഇരുന്ന് വീഡിയോ ചെയ്യാറില്ല, അതും വണ്ടിക്കകത്ത് കയറിയിരുന്ന്.
അതെ
അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ പള്ളിയിൽ വന്നതാണ്. ഇന്ന് പപ്പായുടെ 41 ആണ്. നമുക്ക് ഇവിടെയാണ് പള്ളി ഞങ്ങൾ പോയത്. കുഞ്ഞുങ്ങളെ അവരെ രണ്ടുപേരെയും കൊണ്ടുവന്നില്ല, രണ്ടുപേരും മമ്മിയുടെ അടുത്താണ്.
അതെ, ഉറങ്ങുമായിരുന്നു രണ്ടുപേരും.
അതെ, ഭയങ്കര തണുപ്പും, അതുകൊണ്ടാണ് പിന്നെ അവരെ കൊണ്ടുവരാതെ കൊണ്ടുവന്ന് ഇനി വല്ല പനിയൊക്കെ പിടിച്ചെങ്കിൽ കഴിഞ്ഞ ദിവസം വന്ന് രാത്രി വന്നതിൻ്റെ ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ.
അതുകൊണ്ട് രാവിലെ നാളെ ഒന്നും കൂടെ കൊണ്ടുവരണം. നാളെ കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളാണ്.
നാളെ, അതെ, 28-ാം തീയതി അല്ലേ?
ഉം.
അപ്പോൾ എന്തായാലും നാളെ കൊണ്ടുവന്നേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരെ നാളത്തേക്ക് മാറ്റി. ഇന്ന് പിന്നെ ഞങ്ങൾ പ്രാവശ്യം കോഴിക്കോട് പോകാനൊന്നും പറ്റിയില്ല. 41 സാധാരണ പോകേണ്ടതാണ്, അവിടെയാണ് എല്ലാ കാര്യങ്ങളും. ഒരു മകളെന്ന നിലയിൽ അവിടെ ചെല്ലേണ്ടതാണ്, അവിടെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം ഒരു രീതിയിലും അനുകൂലമല്ലാത്തതുകൊണ്ട്, കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒരു മാസത്തോളം പിള്ളേർ രണ്ടുപേരും ഹോസ്പിറ്റലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവരൊന്ന് റിക്കവറായി പതുക്കെ വരുന്നതേ ഉള്ളൂ. വീണ്ടും ഇപ്പോഴും കഴിഞ്ഞ ദിവസം പള്ളി വന്നതിൻ്റെതായ ക്ഷീണം പിന്നെ അതങ്ങ് കൈ. ഇത്രയും ദൂരയാത്ര പറ്റാത്തൊരവസ്ഥയായിപ്പോയി, ഒരു രീതിയിലും പറ്റുന്നില്ല. അപ്പോൾ പറയാൻ പലരും ആരെങ്കിലുമൊക്കെ വന്ന് കമൻറ്റൊക്കെ ചെയ്യുമായിരിക്കും, എന്ത് പറ്റിയില്ലേലും പോണേന്നൊക്കെ. പക്ഷേ അത്രയ്ക്കും പ്രശ്നം.
അല്ല, ഇന്ന് വീട്ടിൽ പരിപാടിയൊന്നുമില്ല. വെള്ളിയാഴ്ചയാണ്.
അതെ,
വെള്ളിയാഴ്ച പരിപാടികളൊന്നുമില്ല. അതുപോലെ തന്നെ 41 നമ്മൾ വലിയ പരിപാടികളായിട്ട് നടത്തുന്നില്ല.
ഒരു പരിപാടികളും നടത്തുന്നില്ല. കാരണം അതിനൊന്നുള്ളൊരു സാഹചര്യം നമുക്കില്ല. പള്ളിയിൽ കുർബാന ചൊല്ലിച്ചു, അവിടെയാണേലും പള്ളി കുർബാന ചൊല്ലി ഒപ്പീസും അവിടെയുണ്ട്, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞ്, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ആരെങ്കിലുമൊക്കെ വന്നിട്ടല്ലേ പിന്നെയും കമൻറ്റ് ചെയ്യും, നിങ്ങൾ പോയില്ലല്ലോ, അതിൻ്റെ കാരണം എന്നാ, കാരണങ്ങൾ ബോധ്യപ്പെടുത്താനൊക്കെ. പിന്നെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇന്നത്തെ ദിവസത്തെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു, ഒന്ന് ഓരോ നമ്മുടെ ഓർമ്മ, അത് മാത്രമേ, അതുകൊണ്ട് അതൊന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. കാരണങ്ങളൊന്നും നമുക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ പള്ളിയിലുണ്ടാവും.
അതെ,
കാരണം ഓരോ ദിവസവും ഓരോരോ എന്താ കാരണങ്ങളുണ്ട് പള്ളിയിൽ വരാനായിട്ട്. ഇപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെ വന്നു, നാളെ അവരുടെ കുഞ്ഞുങ്ങൾ തിരുനാളാണ്.
കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ തിരുനാളിന് നമുക്ക് വരാൻ വേണ്ടി, പള്ളി വരാൻ വേണ്ടി പറ്റിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം അന്ന് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി എല്ലാം റെഡിയായിട്ടിരുന്നു.
ആദ്യക്കൂട്ടന് പനിയായിരുന്നു,
രാത്രിയിൽ ഒറ്റ പനി. എന്നിട്ട് വെളുപ്പാങ്കാലത്ത് 3 മണിയാ 2 മണിയാണ്ടായപ്പം ഹോസ്പിറ്റലിൽ കൊണ്ട് തിരിച്ച് നമ്മൾ ഇതിലെ കൊണ്ടുപോകുമ്പോൾ ഇവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു.
അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു അവരെ കൊണ്ടുവന്ന്. കാരണം
അവരെയല്ല, അവനെ.
അവനെ
അവളില്ലായിരുന്നു.
പിള്ളേർക്ക് കുർബാനയൊക്കെ കൊടുക്കുന്ന ഒരു ദിവസമാണ് അന്ന്. അല്ലെങ്കിൽ എന്താ പറയുക, ആദ്യം കുർബാന കഴിഞ്ഞിട്ട് കുർബാന സ്വീകരണമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ദിവസം 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കുർബാന കൊടുക്കും. അപ്പോൾ ആ ഒരു ഇത് അന്ന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വിഷമമായിപ്പോയി. എന്തായാലും കൊണ്ടുവരാൻ പറ്റാത്തത് നാളെ കൊണ്ടുവരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മളിങ്ങനെ അന്ന് രാത്രി വരെ തുണി വരെ തേച്ചിട്ടിരുന്നതാണ്. എന്നിട്ടാണ് രാത്രി പെട്ടെന്നൊരു പനി വന്നിട്ട് പോകാൻ പറ്റാതെ വന്നേ.
കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം ഞാൻ കൊണ്ടുപോയായിരുന്നു, ഞാനും മമ്മിയും കൂടെ. അന്നേരം ഇച്ചായനും ഇല്ലായിരുന്നു.
അന്ന് ഞാനില്ലായിരുന്നു, അന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പറ്റിയില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ കൊണ്ടുവരാൻ വേണ്ടി പറ്റിയില്ല. ഈ പ്രാവശ്യം രണ്ടുപേരുമുണ്ട്.
രണ്ടുപേരുമുണ്ട്.
രണ്ടുപേരുമുണ്ട് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളിന്.
29-ാം തീയതി പ്രോഗ്രാമുകളൊന്നുമില്ല. 30-ാം തീയതി നമുക്കിവിടെ ഒരു പുത്തൻ കുർബാനയുണ്ട്.
രണ്ട് പുത്തൻ കുർബാന.
2 പുത്തൻ കുർബാനയുണ്ട്, 2 അച്ഛന്മാരുടെ പുതിയ.
വർഷങ്ങളായിട്ട് ഞാൻ പുത്തൻ കുർബാന കൂടിയിട്ട്, എനിക്ക് തോന്നുന്നു എൻ്റെ ചെറുപ്പത്തിലൊരു പുത്തൻ കുർബാന കൂടിയതാണ്.
അത്
അതിനുശേഷം ഞാൻ കൂടിയിട്ടേ ഇല്ല.
ഞാനും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാ. കുഞ്ഞുനാളില് കുഞ്ഞ് വലിയ ഉള്ള ഓർമ്മ മാത്രമേ ഉള്ളൂ.
ഒരു ഓർമ്മ എനിക്ക് തോന്നുന്നത് അന്ന് പള്ളിയുടെ മുന്നിൽ ഇവര് ഈ അച്ഛനാവാൻ ഉള്ള ഡീക്കന്മാര് നിൽക്കുന്നു, എന്തൊക്കെയോ നടക്കുന്നു. ആ ഒരു ഓർമ്മ എനിക്കുണ്ട്.
എനിക്ക് ആകെയുള്ള ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നിങ്ങനെ ഒരു അന്നത്തെ കാലത്ത് ഈ ഭക്ഷണം ബോക്സിലാണ്, ഭക്ഷണം എന്ന് വെച്ചാൽ കാപ്പി ഉണ്ടാവും. കാപ്പിക്ക് എന്തെങ്കിലും ഒരു സാധനങ്ങൾ, സ്നാക്സ് എന്തെങ്കിലും ഒരു ബോക്സിലൊക്കെ ഒരു ബോക്സ് കിട്ടും ഒരാൾക്ക്. അങ്ങനെ അതൊക്കെ കഴിച്ചുള്ള, അതായത് കുഞ്ഞു പ്രായത്തിൽ അത് ഓർമ്മയുള്ളല്ലോ അതൊന്നും.
അതെനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ പള്ളി ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓ ഹോ ഹോ
പള്ളിയും പള്ളിയുടെ പുറവും ഫുള്ള് ഈ പൂക്കളും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ഹാ അങ്ങനെ കാരണം അല്ലാതെ നമ്മൾ ഒന്നാമത് വീട്ടിൽ നിൽക്കുന്നില്ല, നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നു, ജോലിയായിട്ട് അങ്ങോട്ടായിട്ടും പഠിത്തവും അല്ലേ ഓരോന്നുമായിട്ട് മാറുന്നതുകൊണ്ട് കൃത്യമായ സമയങ്ങളിൽ ഇങ്ങനെയുള്ള പരിപാടി നടക്കുമ്പോഴൊന്നും നമ്മളൊന്നും അവിടെ ഉണ്ടാകുകയില്ല.
വേറെ ഒരു ഓർമ്മ.
അതാ പറ്റുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും അതും ഒന്ന് കൂടണമെന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കുഞ്ഞിലെ തൊട്ട് കാണുന്ന രണ്ട് പിള്ളേരായിരുന്നപ്പോൾ തൊട്ട്, കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ തൊട്ട് നമ്മൾ കാണുന്ന പിള്ളേരുടെ പുത്തൻ കുർബാനയാണ്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ അച്ഛന്മാരായിട്ട്, വികാരി അച്ഛന്മാരായിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രായമൊന്നും നിങ്ങൾ കണക്കാക്കണം.
പിന്നെ ഉള്ളത് 2-ാം തീയതിയാണ്. പിന്നെ 1-ാം തീയതി ഉണ്ട്.
പിന്നെ നമുക്ക്
1-ാം തീയതി ആണ്ടിപ്പിറവി.
ആണ്ട് പിറവി 1-ാം തീയതി. അപ്പോൾ അതും ഒരു സാധാരണ പള്ളിയിലൊക്കെ വരുന്നൊരു ദിവസമാണ്. പിന്നെ അതുപോലെ 2-ാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ്റെ വല്യമ്മ മരിച്ച ദിവസമാണ്.
പിന്നെ 2-ാം തീയതി
പപ്പയുടെ അമ്മ ആണ്ടാണ്, ആദ്യത്തെ വർഷമാണ്.
പപ്പയുടെ അമ്മ മരിച്ച ആണ്ടാണ്.
അപ്പോൾ അതും 6 മണിക്ക് പള്ളി കുർബാന. അതുപോലെ തന്നെ ഓഫീസ് ഇവിടെയല്ല, നമ്മൾ വേറൊരു സ്ഥലത്താണ്, തൊട്ടടുത്ത ഇടവകയിലാണ്.
ഇവിടെയല്ല, തൊട്ടടുത്ത ഇടവകയിൽ.
അപ്പോൾ അതിന് പോകണം. അന്നത്തെ പരിപാടികളും ചടങ്ങുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനായിട്ട് പോകും. അങ്ങനെ ഓരോ ദിവസവും ഓരോരോ പരിപാടികളല്ലേ നമുക്ക്.
പിന്നെ ക്രിസ്മസ് ഒക്കെ എല്ലാവരും നല്ലപോലെ ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും വലിയ കുഴപ്പമൊന്നുമില്ലാതെ, ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും പള്ളിയിലൊക്കെ വന്ന് രാത്രിയിലെ അന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടായിരുന്നല്ലോ. പകലൊന്നുമില്ല, പകൽ വീട്ടിൽ തന്നെ ശാന്തമായി കുത്തിയിരുന്നവിടെ. പിന്നെ ഇന്നലെ 26-ാം തീയതി, ഇന്ന് 27 അല്ലേ? ഇന്ന് 27.
27-ാം തീയതിയാണ്.
പിന്നെ എന്താ അതിനിടയ്ക്ക് വേറെ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല ഒരു ദിവസം അല്ലേ? പിന്നെ കരോളുണ്ടായിരുന്നു. കരോളിൻ്റെ കാര്യങ്ങളും വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. എല്ലാവരും വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്തില്ല. കാരണം ഫുള്ളായിട്ട് കരോളും
നല്ല കരോളായിരുന്നു. കാരണം ഇതുവരെ ഉള്ളതിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ വന്നതിൽ പിന്നെ
ഇതുവരെ അല്ല, ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആണോ എനിക്കറിയത്തില്ല.
ആരും കാണാറില്ല. ഒന്ന് ആളുണ്ടാവും, കുറവായിരിക്കും ആൾക്കാർ.
ആളും കുറവാ. പിന്നെ ക്രിസ്മസ് പപ്പ ഇല്ലാതിരുന്ന ഒരു കുറവുണ്ടായിരുന്നു.
അങ്ങനെ എല്ലാ ഒരു കുറവ് ഒരു ഉണ്ട്. ക്രിസ്മസ് ഒക്കെ വല്ലപ്പോഴൊക്കെ ഉണ്ടാവും, സ്ഥിരമായിട്ടൊന്നും ഉണ്ടാവാറില്ല.
പക്ഷെ ഞാൻ വന്ന 2 വർഷം ഇല്ലായിരുന്നു.
ഉണ്ട് എന്നാലും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു സഹകരണ കുറവ് പോലല്ല ഈ പ്രാവശ്യം അങ്ങനെയല്ല, എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു.
ഇത് കുറേ ആളും ഉണ്ടായിരുന്നു.
ഒരു കൂട്ടായ്മയിലാണെങ്കിൽ ഞങ്ങളൊക്കെ കൂട്ടായ്മ വലിയ കൂട്ടായ്മ, 10, 26, 30 വീട്ടുകാരുള്ളതാണ്. അപ്പോൾ അവിടുത്തെ എല്ലാവരും എല്ലാ വീട്ടിൽ നിന്നും 30 വീട്ടിൽ നിന്ന് നല്ലപോലെ ആളിറങ്ങിയപ്പോഴത്തേക്ക് ഒരു 100-100 പേരെങ്കിലും കുറയാതെ ഒരു കുടുംബ കൂട്ടായ്മയിൽ മാത്രം 100 പേരോളം വരുന്ന രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ ആളുണ്ടായിരുന്നു, ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അത് നമ്മളിവിടെ പള്ളിയിൽ പരിപാടി വെച്ചപ്പോഴാണല്ലോ, അത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അതിന് ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. നമ്മുടെ ആ എന്താ പറയുക, നമ്മുടെ പുതിയ അച്ഛൻ്റെ ആ ഒരു ഇതൊക്കെയാണെന്ന് തോന്നുന്നു. അച്ഛൻ്റെ ആ ഒരു ഊർജ്ജസ്വലതയും മറ്റുള്ളവർ ഊർജ്ജസ്വലരല്ലായിരുന്നു എന്നല്ല, ഇച്ചിരി ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നതിൻ്റെ അല്ലേ എൻ്റെ എല്ലാവർക്കും ആ ഒരു താല്പര്യം കൂടുതൽ വരുന്നത് ഇങ്ങനെയുള്ള കാര്യത്തിൽ പങ്കെടുക്കാനും. അപ്പോൾ എന്തായാലും അതും നല്ല അടിപൊളിയായിട്ട് പോയി. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് കുഴപ്പമില്ല, ഇനി ന്യൂ ഇയർ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അല്ലേ ഒരു അഡ്വാൻസ് ന്യൂ ഇയർ ആശംസ അറിയിക്കുകയാണ്.
അഡ്വാൻസ്ഡ്.
വീഡിയോസൊന്നും ഇടയ്ക്കൊന്നും വരാൻ സാധ്യത കുറവാണ്, കാരണം വലിയ വിശേഷങ്ങളൊന്നും. പിന്നെ നമ്മൾ വലിയൊരു സംഭവം പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്, അതെന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരും.
ആ ഹാ ഹാ
ആ ഹാ മനസ്സിലായോ? എന്നാ
അത് ഇതെല്ലാം കഴിഞ്ഞിട്ട് പ്ലാൻ കഴിഞ്ഞിട്ട് പോ.
ഞാൻ 1-ാം തീയതിയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അന്നേരപ്പോഴാണ് 2-ാം തീയതി പരിപാടികളുള്ളത്. അപ്പോൾ അതൊരു തടസ്സമായിട്ട് വരും. അതുകൊണ്ട് വെച്ചാൽ അത് ഇച്ചിരി വിഷയമുള്ള കാര്യമാണ്. അപ്പം എന്തായാലും അത് നല്ലൊരു വീഡിയോ ആയിരിക്കും, നല്ലൊരു വീഡിയോ എന്ന് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു വീഡിയോ. അതുകൊണ്ട് 2025 1-ാം തീയതി അത് മനസ്സിലായവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
1-ാം തീയതി ചെയ്യണം എന്നായിരുന്നു വെച്ചാൽ അതിന്റെ ആഗ്രഹം.
ഒന്ന് ആർക്കെങ്കിലും ഞാൻ ആ പറഞ്ഞ വാക്കിൽ നിന്ന് അത് മനസ്സിലായെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പൊ 1-ാം തീയതി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോഴാണ് 2-ാം തീയതി ആണ്ട് അമ്മച്ചിയുടെ ആണ്ടായതുകൊണ്ട് നമുക്കതൊരു ചെറിയൊരു തടസ്സം. കാരണം കുഞ്ഞുങ്ങളെ കൊണ്ട് പോകേണ്ടതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തടസ്സമായതുകൊണ്ട്
അപ്പൊ തന്നെ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തുവാന്ന് അതെ ക്ലൂ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്തു, 2-ാം തീയതി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു.
അതെ, കാര്യം എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു പെട്ടെന്ന്.
അങ്ങനെയാകുമ്പം വീട്ടില്
കാരണം 2026 24 പോലെ 2025 അതൊരു ഭയങ്കരമായിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്ന ദിവസമായിരുന്നു. പക്ഷെ 1-ാം തീയതി ഇങ്ങനൊരു വിഷയം
അല്ല, ഇനിയിപ്പം ഇതിങ്ങനെ ഓർത്തത് കൊണ്ട് ചിലപ്പോൾ ഓർക്കുമായിരിക്കും ആ സമയമാകുമ്പം.
എല്ലാവർക്കും ഓർക്കാം, നമുക്കും അവർക്കും ഒരുപോലെ ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. വർഷങ്ങളോളം, എത്ര വർഷം കഴിഞ്ഞാലും മറക്കാത്ത രീതിയിൽ. അപ്പോൾ എന്തായാലും ആ
അപ്പം അത് നമ്മൾ മാറ്റി വെച്ചു.
നേരി വെച്ചു. അതെന്തായാലും ഒരു
അത് 2-ാം തീയതിക്ക് ശേഷം എന്നേലും ആയിരിക്കും അല്ലേ?
അതെ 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 അതെ
അപ്പം അതൊന്ന് പിന്നെ ഒരു സംഭവം കൂടെ ഉണ്ടല്ലേ, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്.
ഒരു ശരിയാ, അതെ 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 അതെ. അതും എന്തായാലും അന്ന് നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും, അന്നേ റിവീൽ ചെയ്യുള്ളൂ. ഇപ്പം എന്തായാലും നിങ്ങളിത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇവരെന്തായി പറയുന്നത്, ഇവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടോ.
അത് കുറേ നാളായി കൊടുത്തിട്ടിട്ട് നമ്മൾ, പക്ഷേ പോയി മേടിക്കാൻ സാഹചര്യം കിട്ടാത്തതിനാൽ ഇന്നെനിക്ക് വേണമെന്നുണ്ടായിരുന്നു.
ഞാൻ ഓർത്തിരുന്നു, പിന്നെ സാരമില്ല. ഞാൻ പറയാം എന്താന്നുള്ളത്. നമ്മൾ ഏറ്റവും മുറി എന്താ പറയുക പറയുന്നതുകൊണ്ട് ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പോൾ രാവിലെ നല്ല മഞ്ഞും തണുപ്പ്. ഇന്ന് പള്ളിയിൽ എന്നത്തേലും കൂടുതൽ ആളുണ്ടായിരുന്നു, ഭയങ്കര ആളായിരുന്നു. ഇട ദിവസം ആ പള്ളിയിൽ അല്ല വന്ന ആരും പോയിട്ടില്ലടി.
നൊവേന ഉണ്ടായിരുന്നു കൊണ്ടായിരിക്കും. ആ ഇല്ലല്ലേ,
ഇത് വണ്ടിയിലാണ് എന്താ കിടക്കുന്നത് എനിക്ക് ഞാൻ പറഞ്ഞില്ല, എന്തോ പ്രോഗ്രാം ഉണ്ട് പള്ളിയിൽ.
അറിയത്തില്ല. പാരിഷ് കൗൺസിൽ മീറ്റിംഗ് വല്ലതുമാണ്.
ഒന്നുമല്ല ഒന്നുമല്ല, എന്തോ ഇതുണ്ട്. ഒരാൾ വണ്ടിയുടെ ഡോറ് തുറന്നിട്ടിട്ട് പോയേക്കുന്നു.
ആ ഡോറാണോ തുറന്നത്?
മറന്നു കാണിക്കുന്നു. ഡോറല്ലടി, ഗ്ലാസ് താത്തിട്ടേക്കുന്നു.
ഗ്ലാസ്.
ഡോറ് തുറന്നിടുന്നതിന് തുല്യമല്ലേ, ലോക്ക് ചെയ്തിട്ടുണ്ട് കാര്യം. പക്ഷെ
അത് തുറന്ന് കയറാലോ.
പിന്നെ അപ്പോൾ
അപ്പം അത്രയൊക്കെയുള്ളൂ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
അതെ, എല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും വീണ്ടും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? അതുവരെ
പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ അവിടേക്ക്, അതായത് എനിക്ക് ഇവിടുത്തെ കാര്യം അറിയത്തില്ലായിരുന്നു, നമ്മുടെ അവിടേക്കൊക്കെ 41 നടത്തുന്നത് അല്ലേ?
41 അവിടെ
അല്ല, ഞങ്ങളുടെ അവിടെ 41 നടത്തുന്നത്.
അവിടെ 41 ഉള്ളൂ, അല്ലാണ്ട് വേറെ ഇടയ്ക്ക് ചടങ്ങുകളൊന്നും വെക്കുകയില്ല.
ഇടയ്ക്ക് ചടങ്ങുകളൊന്നും വെക്കാറില്ല. ഇവിടെ പക്ഷേ 7, 9 ഒക്കെയാണ് വെക്കുന്നത്.
7, 9 ഒക്കെ വെക്കും കൂടുതലും. കാരണം അത്രയും ദിവസവും ആളുകൾക്ക് നോമ്പെടുക്കാനും അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ടാവും.
41
അപ്പോൾ പെട്ടെന്ന് ആ ചടങ്ങ്
അതുകൊണ്ടാണോന്നറിയില്ല, 7 9 ആണ് ഇവിടെ സാധാരണ നടത്താറ്.
അത് പിന്നെ പെട്ടെന്ന് ആ ചടങ്ങ് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടാണ് പരമാവധി ആൾക്കാരും അങ്ങനെ ചെയ്യാറുണ്ട്.
ആയിരിക്കും. 41 ഇവിടെ നടത്താറേ ഇല്ല.
41 ദിവസം അത്ര നീട്ടിക്കൊണ്ട് ആരും പോവാറില്ല. 41 ചിലപ്പോൾ കുർബാനയില്ലേക്കും പള്ളിയിൽ പോകും എല്ലാവരും, അതൊക്കെ ചെയ്യും. പക്ഷെ ചടങ്ങായിട്ട് വീട് വെഞ്ചരിപ്പും അങ്ങനെയുള്ള പരിപാടിയെല്ലാം നേരത്തെ തന്നെ നടത്തും. ഇത് പിന്നെ വീട് അന്നേ തന്നെ വെഞ്ചരിക്കുന്നുണ്ടോ എങ്കിലും 41-നോടെ വീണ്ടും വീട് വെഞ്ചരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അന്നേ വെഞ്ചരിപ്പില്ല.
എന്താ പറയുക, 7ഓ 9ഓ അല്ലേ?
9 ആണ്.
പിന്നെ 41 വെക്കുന്നവരും ഉണ്ട്, ഇല്ലെന്നല്ല, വെക്കാം, അതിന് കുഴപ്പം.
വെക്കുന്നവരുണ്ട്, പക്ഷെ കുറവാന്ന് തോന്നുന്നു അങ്ങനെ പറഞ്ഞേ. പക്ഷെ നമ്മുടെ അവിടെ ഇപ്പോഴും പണ്ടത്തെ ആ ഒരു രീതിയാന്നാ പറഞ്ഞത് 41 നടത്തല്.
ആണല്ലേ, അവിടെ അങ്ങനെ ആയിരിക്കും പണ്ട് തൊട്ടല്ലേ.
അപ്പം അങ്ങനെ പണ്ടൊട്ടേ അങ്ങനെയാ 41 നടത്തുന്നത്. അപ്പം 41 ദിവസം പിന്നെ ഇത്
പള്ളിയിൽ പോകുന്നു, എല്ലാ കാര്യങ്ങളും,
ഇതും നോമ്പും എല്ലാം ഉണ്ടാവും.
നോമ്പും എല്ലാം ഉണ്ടാവും.
41-ാമത്തെ ദിവസമാണ് ഇതെല്ലാം വീടുന്നത്.
ഇന്നത്തെ കാലത്ത് ആളുകൾ എത്ര ഏതാന്ന് പറഞ്ഞാലും അങ്ങനെയുള്ളത് ബുദ്ധിമുട്ടുകളുണ്ടല്ലോ എല്ലാവർക്കും, ആരോഗ്യ പ്രശ്നങ്ങൾ,
അതുപോലെ തന്നെ പുറത്ത്, പക്ഷെ പുറത്ത് മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ, ജോലിക്കാരൊക്കെ ആണെങ്കിൽ,
ജോലിക്കാർ, അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വന്ന് എല്ലാ ദിവസവും പള്ളി വരാനോ അല്ലെങ്കിൽ ചിലപ്പം
അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ 9ഓ 7ഓ നടത്തുമെന്നാ പറഞ്ഞേ.
നടത്തും. അത് കാരണം പോകണ്ടേ അവർക്ക് തിരിച്ചു പോകാൻ. ഞാനും നമ്മളിവിടെ വെച്ചത് എനിക്ക് തിരിച്ചു പോകേണ്ടതുകൊണ്ട് 9 നമുക്ക് വെച്ചത് പപ്പാടെ. അപ്പോൾ അങ്ങനെയുള്ള ഓരോന്ന്.
വ്യത്യാസങ്ങളുണ്ട് കേട്ടോ ഓരോ സ്ഥലങ്ങളിൽ. അപ്പോൾ
അപ്പോൾ അതായത് നമുക്ക് പോവാ. എനിക്ക് ഉറക്കം വരുന്നു.
കുഞ്ഞിപ്പെണ്ണ് എണീറ്റോന്നൊന്നും അറിയത്തില്ല.
അയ്യോ, പപ്പി തന്നെ പപ്പിയുടെ ഇടപാട് തീരുമില്ലെങ്കിൽ രണ്ടുപേരോട് എണീറ്റ് വന്ന രാവിലെ.
എന്തായാലും എണീക്കുന്ന സമയമായിട്ടില്ല, അത് ആ ഒരു ആശ്വാസമുണ്ട്.
അപ്പം ആയിട്ടില്ല, പറയാൻ പറ്റത്തില്ലേ.
ഏയ് ഇല്ല.
എന്നാൽ എന്തായാലും ഞങ്ങൾ പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ,
അവരെല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.